ഒറ്റ മന്ദാരം. രചന anshi. അവതരണം jamsi. പോകാം. ആ കുട്ടി ഇന്ന് പോയെന്നല്ലേ നീ പറഞ്ഞത്? അവൾ തിരിച്ചു വരട്ടെ, എന്നിട്ട് പോകാം. ശങ്കർ പറഞ്ഞുകൊണ്ട് പോയതും എല്ലാവരും ഹാളിൽ നിന്നും പിരിഞ്ഞു. അവസാന വാക്ക് അത് അയാളുടേതാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ രണ്ട് മണിയോടടുത്തിരുന്നു. റെയിൽവേ സ്റ്റേഷനിലെ ഒരു ചെറിയ ബെഞ്ചിൽ ഇരിക്കുമ്പോൾ അവളുടെ മിഴികൾ ഇരുട്ടിലേക്ക് പതിഞ്ഞു പോയിരുന്നു. വീട്ടിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ എടുത്ത് വെച്ചു. ആളുകൾ വളരെ കുറവാണ്. സജീവിനെ കാണാതെ വന്നതും നേരിയ ഭയം തോന്നി അവൾക്ക്. ഇവ അടുത്ത് വന്നിരുന്ന് വിളിച്ചവനെ ആശ്വാസത്തോടെ നോക്കി അവൾ. പേടിച്ചു പോയോ? ആർദ്രമായിരുന്നു അവൻ്റെ ശബ്ദം. അവളുടെ ഹൃദയം നിറഞ്ഞുപോയി. അവൻ്റെ കൂടെ ഇരിക്കുമ്പോൾ തോന്നുന്ന സുരക്ഷിതത്വം അവളുടെ മനസ്സ് നിറച്ചിരുന്നു. കാണാതെ വന്നപ്പോൾ ചെറുതായി ഭയന്നു. വിരൽത്തുമ്പ് കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ ചിരിച്ചു പോയി. കഴിച്ചായിരുന്നോ നീ? ഇല്ല, വിശക്കുന്നുണ്ട്. സജീവേട്ടൻ എന്തേലും വാങ്ങിച്ചു തരാതെ എന്നെ ഇവിടെ ഇങ്ങനെ ഇരുത്തിയേക്കുവല്ലേ? മുഖം വീർപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളുടെ കൈകൾ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവളൊന്ന് പരിഭ്രമിച്ചു. തുറന്നു കിടക്കുന്ന കടയിലേക്ക് അവളുമായി കയറിക്കൊണ്ടവൻ ഒരു ചെയറിലിരുന്നു. അവൻ്റെ അടുത്തായി അവളും ഇരുന്നു. നിനക്ക് എന്ത് വേണം? ദോശയുണ്ടേൽ അത് മതി. ചേട്ടാ, ഇവിടെ രണ്ട് ദോശ. അവൾക്ക് നേരെ കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി. വേണ്ട. അവനെ നോക്കി ചോദിച്ചതും അവൻ ഇരു കണ്ണുകളും ചിമ്മിക്കാണിച്ചു. സജീവേട്ടാ, എനിക്ക് ടീച്ചറുടെ വീട്ടിലേക്ക് പെട്ടെന്ന് കയറി ചെല്ലാൻ ഒരു മടി. അതും ഈ സമയം. എനിക്ക് ഒരു റൂമെടുത്ത് തരാവോ? രാവിലെ പോകാം. കഴിക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞതും അവൻ തലയാട്ടിയിരുന്നു. അപ്പോഴും അവൻ ഫോണിൽ മിഴികളൂന്നിയിരിക്കുന്നത് കാണെ അവൾക്ക് ദേഷ്യം വന്നിരുന്നു. അവൾ തലയൊന്ന് എത്തിപ്പിടിച്ചു നോക്കി. വാട്സാപ്പിൽ ആരോടോ ചാറ്റ് ചെയ്യുകയാണ്. അവൻ്റെ മുഖത്ത് നിറഞ്ഞ ചിരിയും. അവൾ സംശയത്തോടെ അവനെ നോക്കി. വല്ല കാമുകിയുമാണോ? ആലോചനയോടെ അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് മതിയാക്കി. ഇവ മുഴുവൻ കഴിച്ചില്ല. അവൻ പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇവൾക്കിത് എന്ത് പറ്റി? ഇത്രയും നേരം ചിരിയോടെ നിന്നവളെ പരിഭവം നിറഞ്ഞ മുഖം കാണെ അവൻ ചിന്തിക്കാതിരുന്നില്ല. അവൻ താമസിക്കുന്ന ഹോട്ടലിലേക്ക് തന്നെ അവൻ അവളെ കൂടെ കൂട്ടിയിരുന്നു. ചേട്ടാ, ഒരു റൂം കൂടെ വേണം. അവിടെയുള്ള ആളോട് പറഞ്ഞതും അയാൾ അവളെ ചൂഴ്ന്നു നോക്കി. അവൾ സജീവിൻ്റെ പിന്നിലേക്ക് മറഞ്ഞു നിന്നു. ഇവിടെ വേണ്ട സജീവേട്ടാ, പതിയെ പറഞ്ഞവൾ അവനെ നോക്കി. ഞാൻ ഇവിടെയാ താമസിക്കുന്നത്. പെട്ടെന്ന് വേറെ റൂമൊന്നും കിട്ടില്ല. എന്നാ ആ മുറി തന്നെ മതി. അവൾ പറയുന്നത് കേൾക്കെ അവൻ അവളെ ഞെട്ടിക്കൊണ്ട് നോക്കി. ഇവ അതൊന്നും ശരിയാകില്ല. സാരല്ല, ഒറ്റ ദിവസത്തെ കാര്യമല്ലേ. അവൾ വാശിയോടെ പറഞ്ഞതും അവൻ സമ്മതിച്ചിരുന്നു. മുകളിലേക്ക് അവൻ്റെ കൂടെ പോകുമ്പോൾ ഭയം അവളിൽ ഉണ്ടായിരുന്നില്ല. വല്ലാത്ത വിശ്വാസമാണ് ഈ മനുഷ്യനെ. എന്തോ ഒരിഷ്ടം മനസ്സിൽ മൊഴിയുമ്പോൾ പുഞ്ചിരിയോടെ ഫോണിൽ മിഴിയൂന്നിയവനെ ഓർമ്മ വന്നതും അവൾ വീണ്ടും വല്ലാതെയായി.
ആരായാലും എന്താ, എനിക്ക് പ്രണയമൊന്നുമല്ലല്ലോ. അവളുടെ സമാധാനത്തിന് തനിയെ മൊഴിഞ്ഞുപോയി അവൾ. ഇവാ ഇങ്ങോട്ടാ, ഇതാണ് റൂം. മുന്നിലേക്ക് നടക്കുന്നവളെ വിളിച്ചുകൊണ്ട് അവൻ റൂം തുറന്ന് അകത്തേക്ക് കയറി. ഒരു ബെഡ് മാത്രമുള്ള ഒരു റൂമായിരുന്നു അത്. അവൾ വല്ലാത്തൊരു ചമ്മലോടെ അവനെ നോക്കി. അവൻ ഊറിച്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അത് പിന്നെ ഞാൻ. അവൾ പറയാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടതും അവൻ പൊട്ടിച്ചിരിച്ചു. അവൾ കൗതുകത്തോടെ അവൻ്റെ കവിളിലെ നുണക്കുഴിയിലേക്ക് നോക്കി. സജീവേട്ടൻ ചിരിക്കുമ്പോൾ ഇവിടെ കുഴിയുണ്ട്. അവൻ്റെ നുണക്കുഴി കവിളിൽ തൊട്ടുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു. അത്രയും പ്രണയത്തോടെ, ഇഷ്ടത്തോടെ. അവളുടെ നെറ്റിയിലൊന്ന് മുത്താൻ തോന്നിപ്പോയി അവന്. ഫ്രഷായി കിടന്നോ, ഞാൻ ഇവിടെ തറയിൽ കിടന്നോളാം. അവളുടെ മിഴികളിൽ നിന്ന് നോട്ടം പിൻവലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളും എവിടെയോ എത്തിപ്പെട്ടിരുന്നു. അവൻ്റെ മിഴികളിലെ ആഴത്തിൽ കുടുങ്ങിപ്പോയിരുന്നു. തറയിൽ വിരിച്ചുകൊണ്ട് അവൻ കിടന്നു. അവളും കണ്ണടച്ചുകൊണ്ട് കട്ടിലിൽ കിടന്നു. താഴെ കിടക്കുന്നവൻ മയങ്ങിയിട്ടുണ്ട്. അവനെ നോക്കുമ്പോൾ ചൊടികൾ വിരിഞ്ഞു പോകുന്നു. വല്ലാത്ത സന്തോഷം മനസ്സ് നിറയെ. സമാധാനത്തോടെ ഒട്ടും ഭയമില്ലാതെ തന്നെ അവൾ മിഴികൾ അടച്ചിരുന്നു. പുലർച്ചെ തന്നെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടതും അനു മുഷിച്ചിലോടെ ഫോൺ എടുത്തു. ഹലോ. പെട്ടെന്ന് ഒരുങ്ങിയിറങ്ങണം. നിനക്ക് ജോലിക്ക് പോകുന്നതിന് മുന്നേ കല്യാണത്തിനാവശ്യമായ സാധനങ്ങൾ വാങ്ങണം. ഗൗരവമായ സംസാരം. ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു അവൾ. ആകാശിൻ്റെ അച്ഛനാണ്. അറിയവേ നെഞ്ചിലൂടെ ഒരു മിന്നൽ. അയാൾ ഫോൺ വെച്ചതും അവൾ നെഞ്ചിൽ ആഞ്ഞു തടവി. എൻ്റെ ദേവി, അറ്റാക്ക് വല്ലോ ആണോ? ആഞ്ഞു തടവിക്കൊണ്ട് പുലമ്പി അവൾ. ഞൊടിയിടെ തന്നെ കുളിച്ച് റെഡിയായി നിന്നിരുന്നു. മായ അവളെ നോക്കി ചിരിച്ചു. എല്ലാവരിലും അടക്കിയുള്ള ചിരി കാണെ അവൾ പല്ല് കടിച്ചു. രാവിലെ തണുപ്പിനെയുള്ള കുളി അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. വിറച്ചുകൊണ്ട് നിൽക്കുന്നവൾക്ക് നേരെ മായ കട്ടൻ നീട്ടി. കുടിച്ചോ, അവരിപ്പോ ഇങ്ങെത്തും. മായ പറഞ്ഞത് കേട്ട് അവൾ ദയനീയമായി നോക്കി. അമ്മേ, അമ്മുവിനെ കൂടെ വിടുമോ? ഒന്ന് പോ പെണ്ണേ, അവൾ ഓരോ വട്ട് പറയുന്നു. താമസിയാതെ വീടിന് മുന്നിലൊരു കാർ നിർത്തിയിരുന്നു. വട്ടൊന്നും അല്ല, സാറിൻ്റെ അച്ഛൻ്റെ കൂടെ പോവാൻ എനിക്ക് പേടിയാ. പുറത്തു വന്ന കാറ് കാണെ അവൾ ചിണുങ്ങി. അതിൽ നിന്നും ഇറങ്ങുന്ന ആകാശിൻ്റെ അച്ഛനെ കാണെ അവൾ ചെറുപേടിയോടെ ഒതുങ്ങി നിന്നു. വാ കുട്ടി, നേരം പോകുന്നത് കാണുന്നില്ലേ? ഇതെല്ലാം കഴിഞ്ഞ് വേണം നിന്നെ അവിടെ സ്ഥാപനത്തിൽ ഇറക്കാൻ. അയാൾ പറഞ്ഞതും അമ്മയൊന്ന് നോക്കി പേടിച്ചുകൊണ്ട് അവൾ കാറിനകത്തേക്ക് കയറി. ഒരു വലിയ ടെക്സ്റ്റൈൽസ് ഷോപ്പിനു മുന്നിൽ വണ്ടി നിർത്തിക്കൊണ്ട് അയാൾ ഇറങ്ങി. പിന്നിലായി അവളും ഇറങ്ങി നടന്നു. ഈ കുട്ടിക്ക് വേണ്ട കല്യാണ വസ്ത്രം വേണം, കുട്ടി അവരോട് കൂടെ പൊക്കോളൂ. അയാൾ പറഞ്ഞതും അവൾക്ക് വല്ലാതെയായി. ഒരാൾ പോലും കൂടെയില്ലാത്തത് അതോർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആകാശ് വരാത്തതിൽ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. സെയിൽസ് ഗേൾ വലിച്ചിടുന്ന ഓരോന്നും നോക്കിക്കൊണ്ട് അവൾ താല്പര്യമില്ലാത്ത കണക്കെ ഒന്ന് മൂളി.
കുട്ടി പോയി ഈ ചുരിദാർ ഒന്ന് ഇട്ട് വാ. വീട്ടിൽ ഇടാനുള്ളത് കൂടി നോക്കാൻ പറഞ്ഞതല്ലേ. അവർ പറഞ്ഞതും താല്പര്യമില്ലാത്ത കണക്കെ അത് വാങ്ങിക്കൊണ്ട് അവൾ ട്രയൽ റൂമിലേക്ക് നടന്നു. അവൾ അകത്തേക്ക് കയറിയതും വാതിൽ അടഞ്ഞിരുന്നു. അവൾ പേടിയോടെ തിരിഞ്ഞു. പെട്ടെന്ന് ആരോ അവളുടെ വാ പൊത്തി അവളെ ചുവരിനോട് ചേർത്ത് പിടിച്ചിരുന്നു. മുന്നിലുള്ളവനെ കണ്ട് ഒന്ന് പരിഭ്രമിച്ചെങ്കിലും അടുത്ത നിമിഷം അവൾ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനെ തള്ളി മാറ്റിക്കൊണ്ട് പരിഭവത്തോടെ അവൾ പുറത്തേക്കിറങ്ങാനൊരുങ്ങി. ഏയ് അനു, നിക്ക്. അവളുടെ കൈപ്പിടിച്ച് വലിച്ചുകൊണ്ട് വീണ്ടും ചുവരോട് ചേർത്ത് നിർത്തി അവൻ. എന്നോട് പിണക്കത്തിലാണോ? മുഖം വീർപ്പിച്ചുകൊണ്ട് നിൽക്കുന്നവളോട് ചോദിച്ചുകൊണ്ട് അവൻ കൈകെട്ടി നിന്നു. പൊക്കോ, എന്തിനാ വന്നേ? ഞാൻ ഒറ്റയ്ക്ക് എടുത്തോളാം. പരിഭവം തീർക്കുമ്പോൾ അവൾ അവൻ്റെ മേലേക്ക് അടിച്ചു പോയിരുന്നു. അടിക്കാതെ പെണ്ണെ, നോവുന്നു. അവളുടെ കൈകൾ പിടിച്ചു വെച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ പിണക്കത്തോടെ മുഖം തിരിച്ചു. കൂടെ വരാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല അനു, അച്ഛൻ സമ്മതിച്ചില്ല. ജോലി കളഞ്ഞുകൊണ്ട് ഒന്നും അച്ഛന് ഇഷ്ടമല്ല. അതുകൊണ്ടല്ലേ അച്ഛൻ കാണാതെ എൻ്റെ പെണ്ണിനെ കാണാൻ ഞാൻ വന്നത്. അവൻ പറഞ്ഞതും അവളുടെ മുഖമൊന്ന് തെളിഞ്ഞിരുന്നു. പക്ഷേ വല്ലാത്ത സങ്കടവും അവളുടെ മുഖത്ത് പ്രതിഫലിച്ചു. എന്നെ ഇഷ്ടല്ല അച്ഛന് അല്ലേ സാർ? അവൾ പറയുന്നത് കേട്ട് അവനൊന്ന് ചിരിച്ചു. നിന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഞങ്ങൾക്കിടയിൽ നീ വന്നു കഴിഞ്ഞാൽ ഞാൻ അച്ഛനെ ഒഴിവാക്കി കളയുമോ എന്ന പേടിയാ. മാത്രമല്ല നിന്നെ സ്നേഹിച്ച് ഞാൻ വിവാഹം കഴിക്കുന്നതിൻ്റെ എതിർപ്പും. അച്ഛൻ ഇപ്പോഴും വിചാരിക്കുന്നത് അച്ഛൻ കണ്ടുപിടിക്കുന്ന പെൺകുട്ടിയാണെങ്കിൽ സ്നേഹത്തോടെ പെരുമാറുമെന്നാ. എൻ്റെ അച്ഛൻ എനിക്ക് ജീവനാ, അതുപോലെ എൻ്റെ ജീവിതവും. നീയും ഇപ്പോൾ അങ്ങനെയാ എൻ്റെ പ്രാണൻ. ഒരു നിമിഷം അവൾ അവനെ നോക്കി നിന്നുപോയി. അവളുടെ കവിളുകൾ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി അവൻ. എൻ്റെ പെണ്ണായി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഒരുപാട് വേദനിപ്പിച്ചെന്നിരിക്കും. നീ ക്ഷമിക്കണം. സ്ത്രീകളില്ലാതെയാണ് കുറേ കാലം ഞങ്ങൾ കഴിഞ്ഞത്. ഇനി അതിനൊരു മാറ്റം വരുമല്ലോ. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ ഇറുകെ പുണർന്നിരുന്നു, അത്രയും ഇഷ്ടത്തോടെ. ഞാൻ പൊക്കോട്ടെ? അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾ അവനെ വിട്ടു നിന്നിരുന്നു. അവളുടെ കവിളിലൊന്ന് ചൂണ്ടുവിരലാൽ ഒന്ന് കുത്തിക്കൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. ആവേശത്തോടെ അവൾ വേണ്ട വസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് അയാളുടെ കൂടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഒരുപാട് വൈകിയായിരുന്നു ഇവ എഴുന്നേറ്റത്. അവൾ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് നിലത്തേക്ക് നോക്കി. ആ, താൻ എഴുന്നേറ്റോ? ഞാൻ ഭക്ഷണമൊക്കെ എടുത്ത് വെക്കാം, ഫ്രഷായി വാ. അവൻ ചിരിയോടെ പറഞ്ഞതും ഉള്ളിലെ ചമ്മൽ മറച്ചു വെച്ചുകൊണ്ട് അവൾ പെട്ടെന്ന് ബാത്റൂമിലേക്ക് നടന്നു. ഷേ, എന്ത് കരുതി കാണും എന്നെ പറ്റി? നേരത്തെ എഴുന്നേറ്റ് കൂടിയില്ല. അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. ഫ്രഷായി പുറത്തേക്കിറങ്ങുമ്പോൾ സജീവ് റൂമിലുണ്ടായിരുന്നില്ല. ആശ്വാസത്തോടെ അവൾ മുടി ഒതുക്കി വെച്ചുകൊണ്ട് ബാഗും എടുത്തു വെച്ചു. അവൻ എടുത്തു വെച്ച ഭക്ഷണവും കഴിച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. പുറത്ത് ഫോണിൽ സംസാരിച്ചിരിക്കുന്നവൻ പിന്നിൽ അവൾ വന്നു നിൽക്കുന്നത് അറിഞ്ഞിരുന്നില്ല. ഞാൻ വരാം നിന്നെ കൊണ്ടുവരാൻ. എൻ്റെ കൂടെ പോന്നേക്കണം. നിനക്ക് ഇഷ്ടമുള്ള ജീവിതമാണ് ഇനി അങ്ങോട്ട്. വിവാഹം ഉറപ്പിച്ചൊന്നുമില്ലല്ലോ. തൽക്കാലം ഒരു കൂട്ടുകാരുടെ വീട്ടിൽ പോകുവാണെന്ന് പറഞ്ഞേക്ക്. അവൻ പറയുന്നത് കേൾക്കെ അവളിൽ വല്ലാത്ത സംശയം നിറഞ്ഞു. ഒരു പക്ഷേ സ്നേഹിക്കുന്ന കുട്ടിയായിരിക്കുമോ? പക്ഷേ എന്നോട് പറഞ്ഞില്ലല്ലോ. ഫോൺ വെച്ച് തിരിഞ്ഞതും ഇവയെ കണ്ട് അവനൊന്ന് ഭയന്നു.
താൻ ഇറങ്ങിയായിരുന്നോ? ചിരിയോടെ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. ബാഗും സാധനങ്ങളും എടുത്തുകൊണ്ട് റൂം പൂട്ടി ഇവയ്ക്കടുത്തേക്ക് ചെന്നു. ഞാൻ റൂം വെക്കേറ്റ് ചെയ്തു. നീ ഇവിടുന്ന് ഓട്ടോയിൽ പോകുമല്ലോ? ഞാൻ നാട്ടിലേക്കല്ല, എനിക്ക് വേറെ ഒരിടം വരെ പോണം. എന്തുണ്ടേലും വിളിക്കണം. ഒരു വിളിക്കപ്പുറം ഞാനുണ്ടാകും. അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് അവൻ പോകുമ്പോൾ പിന്നിലായി പതിയെ അവളും നടന്നിരുന്നു. ഉള്ളിൽ ചെറിയൊരു നോവ്. അവൾ അവിടെ നിന്ന് നേരെ പോയത് മഹിമയുടെ വീട്ടിലേക്കായിരുന്നു. പൂട്ടിക്കിടക്കുന്ന വീട് കാണെ അവർ കടയിലാകുമെന്ന് അവൾ ഊഹിച്ചു. ഉച്ച കഴിഞ്ഞതുകൊണ്ട് തന്നെ അവൾ വീടിനുമ്മറത്തായി ഇരുന്നിരുന്നു. സമയം കടന്നു പോകെ അവൾ ക്ഷീണത്തോടെ പടികളിൽ ചാരി. ഇരുട്ട് പടർന്നതും സംസാരിച്ചു കൊണ്ടുവരുന്നവരെ കണ്ട് അവളൊന്ന് സംശയത്തോടെ എഴുന്നേറ്റു. മഹിമ ചേച്ചിയാണ്. കൂടെയുള്ള ആളെ കണ്ടതും സംശയങ്ങൾ ശരിയാണെന്ന് അവൾ ഉറപ്പിച്ചു. വല്ലാത്ത സങ്കടം തോന്നി അവൾക്ക്. ഇവ അടുത്തെത്തിയവൻ അവളെ കണ്ടൊന്ന് നിന്നു. അവൻ പതിയെ മൊഴിഞ്ഞു. വിവേക്. മുറിക്കകത്തിരിക്കുമ്പോൾ നിശബ്ദത തളം കെട്ടി. എനിക്കറിയാം എന്തിനു വേണ്ടിയായിരുന്നെന്ന്. എൻ്റെ ജീവിതം നശിപ്പിച്ചതുപോലെ അനുവിൻ്റെ ജീവിതവും നശിക്കുന്ന അവസ്ഥ നീ ഉണ്ടാക്കിയില്ലേ? അന്ന് ആകാശ് സാർ ഇടപെട്ടില്ലെങ്കിൽ അവളുടെ അവസ്ഥ എന്താകുമെന്ന് നീ ഊഹിച്ചോ? ഇവ വിവേകിനോട് ചോദ്യങ്ങൾ എറിയുമ്പോൾ മഹിമ നിശബ്ദയായി. എൻ്റെ സ്വന്തമായി ഞാൻ നിങ്ങളെ കണ്ടത്. എൻ്റെ ചേച്ചിയായി. കണ്ണുനീരിലും അവൾ വിവേകിനെ രൂക്ഷമായി നോക്കി. മൂന്ന് ചെറുപ്പക്കാരുടെ സ്വപ്നം തകർത്തിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനാ? സമ്മതിക്കില്ല ഞാൻ. ഇനി നിങ്ങളുടെ മനസ്സിലിപ്പ് നടക്കില്ല. നിർത്ത്. നീയിത് എന്തറിഞ്ഞിട്ടാ പറയുന്നത്? മൂന്ന് ചെറുപ്പക്കാരുടെ സ്വപ്നമല്ല, രണ്ട് പെൺകുട്ടികളുടെ സ്വപ്നം, ഒരു കുടുംബത്തിന്റെ കണ്ണുനീർ. ഇതിനെല്ലാം കാരണക്കാരായവരെ ഇതല്ല ഇതിനപ്പുറം നരകിപ്പിക്കും. വിവേക് പറയുമ്പോൾ അവളുടെ നെറ്റി ചുളിഞ്ഞുപോയി. മിൻഹ, ഞങ്ങളുടെ കുഞ്ഞുമാളു, മഹിമ ചേച്ചിയുടെ അനിയത്തി. എത്ര സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന കുടുംബമാണെന്നറിയുമോ നിനക്ക്? ഇവരുടെ വീടിനടുത്ത് തന്നെയായിരുന്നു ഞാനും. വലിയ പെണ്ണായിട്ട് പോലും ബുദ്ധിയുറക്കാത്ത പെണ്ണായിരുന്നു അവൾ. ഫാഷൻ എന്നത് എൻ്റെ സ്വപ്നമായിരുന്നു. വിവേക് പറഞ്ഞു നിർത്തിയിടത്ത് നിന്നും മഹിമ തുടങ്ങിയിരുന്നു. അച്ചമ്മയും ഞങ്ങൾ രണ്ട് പെൺകുട്ടികളും. എൻ്റെ കുഞ്ഞുമാളൂന് പന്ത്രണ്ട് വയസ്സായപ്പോഴാണ് അച്ഛനും അമ്മയും മരിക്കുന്നത്. പിന്നെ എന്തിനും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് അച്ചമ്മയും അച്ഛൻ്റെ അനിയനുമായിരുന്നു. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും സന്തോഷത്തോടെ പോയിരുന്ന ജീവിതം. വലിയ ഫാഷൻ ഡിസൈനർ ആവണമെന്ന എൻ്റെ സ്വപ്നം അറിഞ്ഞുകൊണ്ടാണ് അന്ന് പാലക്കാടുള്ള വലിയ സെൻറ്ററിൽ ചേർന്നത്. ഇടയ്ക്ക് വരുമ്പോൾ മാത്രം എൻ്റെ കുഞ്ഞുമാളുവിൻ്റെ കൂടെയുള്ള ചിരികളും സന്തോഷവും മാത്രമായിരുന്നു. എല്ലാത്തിൻ്റെയും തുടക്കം ആ ദിവസമായിരുന്നു. മഹിമയുടെ ഓർമ്മകൾ പിന്നിലേക്ക് സഞ്ചരിച്ചു. പതിവ് പോലെ ലീവിന് നാട്ടിലേക്ക് വന്നതായിരുന്നു മഹിമ. ഇച്ചേച്ചി, കുഞ്ഞുമാളൂന് എന്താ കൊണ്ടുവന്നേ? കൊഞ്ചിക്കൊണ്ട് ചോദിക്കുന്ന പെണ്ണിൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് അവൾ ഒരു ഉടുപ്പ് നീട്ടി. ഹായ്, ഇത് എനിക്കാണോ? വിടർന്ന കണ്ണുകളോടെ അത് വാങ്ങിക്കൊണ്ട് തുള്ളിച്ചാടി വട്ടം കറങ്ങി.
കൊള്ളാം ഹിമക്കൊച്ചേ, ഇത് നീ വാങ്ങിയതാണോ? കണ്ണട മുഖത്ത് നേരെ വെച്ചുകൊണ്ട് അച്ചമ്മ തിരക്കി. അല്ല അച്ചമ്മേ, ഞാൻ പറഞ്ഞിരുന്നില്ലേ കോളേജിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നെന്ന്. ഞങ്ങളിൽ കുറച്ച് പേർ പങ്കെടുത്തു. അതിൽ ഞാൻ നിർമ്മിച്ചതാ ഈ ഉടുപ്പ്. മാത്രമല്ല ഇതിൽ സെലക്റ്റായാൽ നാഷണലായി ഒരു മത്സരത്തിൽ പങ്കെടുക്കാം. ആവേശത്തോടെ പറയുന്നവളെ ആ വൃദ്ധ സന്തോഷത്തോടെ പുണർന്നു. നന്നായി വരുമെൻ്റെ കുട്ടി. ദിവസങ്ങൾ കടന്നു പോകെ സെലക്ഷൻ കിട്ടിയതായി അറിയിച്ചിരുന്നു. സന്തോഷം ഉച്ചിയിലെത്തിയിരുന്നു. കുഞ്ഞിമാളു, അച്ചമ്മേ മാളൂട്ടിയെ കണ്ടോ? വീട്ടിൽ ചുറ്റും തിരിഞ്ഞുകൊണ്ട് നടക്കെ പിന്നിൽ നിന്നും അവളെ രണ്ട് കൈകൾ വരിഞ്ഞു മുറുക്കി. എന്താ മാളൂട്ടി? പേടിയോടെ അവൾ നോക്കുന്നിടത്തേക്ക് നോക്കുമ്പോൾ വിവേക് വടിയുമായി നിൽക്കുന്നു. എന്താ വിവി, നീ എൻ്റെ കൊച്ചിനെ പേടിപ്പിച്ചോ? പേടിപ്പിക്കേ, ഇവളെ അടിക്കല്ലേ വേണ്ടത്? എനിക്ക് കിട്ടിയ ജോലി ഇവള് കാരണം ഇല്ലാണ്ടായി. എനിക്ക് വന്ന അപ്പോയിൻമെന്റ് ഓർഡർ കീറി ഈ പെണ്ണ്. ആരുടെയൊക്കെയോ കയ്യും കാലും പിടിച്ച് ശരിയാക്കിയതാ അറിയാമോ? എല്ലാം ഇവള് കളഞ്ഞു. വിവി ദേഷ്യത്തോടെ വടി വലിച്ചെറിഞ്ഞ് പുറത്തേക്ക് പോയി. കുഞ്ഞുമാളു ഒന്നും ചെയ്തില്ല. ആ ചെറുക്കൻ എന്നെ ഇവിടെ അടിച്ചു. കൈ കാണിച്ച് വിതുമ്പിക്കൊണ്ട് അവൾ പറയുമ്പോൾ അനിയത്തിയുടെ അവസ്ഥയിൽ മഹിമയിലും വേദന തോന്നി. അവൾ ലീവ് കഴിഞ്ഞ് പോകുമ്പോൾ വിവിയെ കൂടെ കൂട്ടി. തനിക്ക് കിട്ടുന്ന അംഗീകാരം അത് കാണാൻ തൻ്റെ കുഞ്ഞുമാളുവിനെയും കൂട്ടി വരണമെന്ന് അവനോട് പറഞ്ഞേൽപ്പിച്ചു. ഇഷ്ടമില്ലെങ്കിലും അവൻ സമ്മതിച്ചിരുന്നു. എന്നെ അടിച്ചില്ലേ, കണ്ടോ, ഇവിടെ ഇവിടെ എല്ലാമുണ്ട്. ചുണുങ്ങിക്കൊണ്ട് തൻ്റെ കൈകൾ അവനു നേരെ നീട്ടി. ഇത് ഞാൻ. വിവിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. എപ്പോഴും പിണക്കത്തിലായിരുന്ന കുഞ്ഞുമാളു പതിയെ വിവിയുടെ മനസ്സിലും കയറിപ്പറ്റിയിരുന്നു. അവൻ്റെ പ്രണയമായി മാറിയിരുന്നു. ബുദ്ധിയില്ലാത്തവളെ പ്രണയിച്ചവനെന്ന് വീട്ടുകാർ പറയുമ്പോഴും അവനിൽ ആ പെണ്ണിൻ്റെ നിഷ്കളങ്ക സ്നേഹം മാത്രമായിരുന്നു. എൻ്റെ സ്നേഹം കൊണ്ട് അവളെ ഞാൻ മാറ്റിയെടുക്കും അമ്മേ. പരാതി പറയുന്ന അമ്മയോട് അവൻ തർക്കിക്കും. അങ്ങനെ ഒരു ദിവസമാണ് നാഷണൽ മത്സരത്തിൽ വലിയ വിജയം നേടിയത് മഹിമ വിളിച്ചു പറയുന്നത്. അവാർഡ് കൊടുക്കുന്നത് കാണാൻ വിവി കുഞ്ഞുമാളുവിനെയും കൂടെ കൂട്ടി. ജീവിതത്തിലെ മനോഹരമായ നിമിഷം. പ്രശസ്ത സുപ്രീം കോടതി വക്കീലായ ശങ്കർദാസ് സാറിൻ്റെ കയ്യിൽ നിന്നും വാങ്ങുന്ന അംഗീകാരം മഹിമയ്ക്ക് അത്രയും വലുതായിരുന്നു. അന്ന് ഒരുപാട് ക്ഷീണിച്ചിരുന്നു. വിവിയോട് പറഞ്ഞുകൊണ്ട് താനും കുഞ്ഞുമാളുവും ഒരു റൂമിൽ തന്നെയായിരുന്നു. വിവി തൊട്ടടുത്ത് തന്നെ മറ്റൊരു റൂമിലായിരുന്നു. തനിക്ക് ജീവിതം നഷ്ടപ്പെട്ട രാത്രി, എല്ലാം തകർന്ന് ഒറ്റപ്പെട്ട രാത്രി, നല്ലവരെന്ന് പറഞ്ഞ് സമൂഹത്തിൽ നടക്കുന്ന മാന്യന്മാരിലെ മൃഗങ്ങളെ പുറത്തു കണ്ട രാത്രി, വിധി മുന്നേ ഒരുക്കി വെച്ച സമ്മാനം. വാതിലിൽ തുടരെ തുടരെയുള്ള തട്ടുകേട്ട് മഹിമ പുറത്തേക്കിറങ്ങി. സാർ, എന്താ ഇവിടെ? പെട്ടെന്ന് മുന്നിൽ ശങ്കറിനെ കണ്ട് അവൾക്ക് അത്ഭുതം തോന്നി. എനിക്ക് തൻ്റെ ഡിസൈൻ വർക്കിനെ കുറിച്ചൊക്കെ അറിയണം.
എൻ്റെ മകനും ഇതിലാണ് ഇൻട്രസ്റ്റ്. സാർ അകത്തേക്ക് വരൂ. അയാളുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് അകത്തേക്ക് കയറ്റി. സമയം ഇഴഞ്ഞു നീങ്ങി. അയാളുടെ മൃഗം തന്നിലെ പെണ്ണിനെ വലിച്ചു കീറി. അവസാനം ഇച്ചേച്ചി എന്ന് വിളിച്ചു വന്ന എൻ്റെ അനിയത്തിയെ കൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ അടഞ്ഞു പോകുന്ന കണ്ണുകളിൽ അത് കണ്ടു നിൽക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിറ്റേന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ജീവനറ്റ ശരീരം കൊണ്ട് അലറിക്കരഞ്ഞു. പറഞ്ഞു തീർന്നതും മഹിമ പൊട്ടിക്കരഞ്ഞിരുന്നു. വിവി അറിഞ്ഞിരുന്നില്ല ഒന്നും. അവൻ്റെ സഹായത്താൽ ചികിത്സ തേടി. അവിടെ നിന്നും നാട്ടിലേക്ക് വരുമ്പോൾ ലക്ഷ്യം ഒന്നു മാത്രം, ശങ്കർ, അയാളുടെ അവസാനം. ഇവൻ്റെ പ്രണയത്തിൻ്റെ നീതിക്ക് ഇവൻ എൻ്റെ കൂടെ നിന്നു. നീയെന്നല്ല, ആരു വന്നാലും എൻ്റെ ലക്ഷ്യം അത് ഞാൻ പൂർത്തിയാക്കും, മഹിമ ഉറപ്പോടെ പറഞ്ഞു. ഇവ നിറകണ്ണുകളിൽ തുടച്ചു മാറ്റാതെ സ്തബ്ധയായി നിന്നുപോയി.